മധ്യ തിരുവിതാംകൂറിലെ പ്രശസ്ത കാർഷിക വിപണന മേളയായ ഓമല്ലൂർ വയൽവാണിഭത്തിന് തുടക്കം. ഓമല്ലൂരിന്റെ ഒരു മാസത്തെ ഗ്രാമോത്സവം കൂടിയാണ് വയൽവാണിഭം. എണ്ണൂറിലധികം വർഷത്തെ പഴക്കമുണ്ട് ഈ കാർഷിക മേളയ്ക്കെന്നാണ് പറയുന്നത്. ഓമല്ലൂർ ചന്തയിലും സമീപത്തുമുള്ള പാടശേഖരത്തിലുമായാണ് വയൽവാണിഭം അരങ്ങേറുന്നത്. മധ്യ തിരുവിതാംകൂറിലെ ആയിരത്തിലധികം കർഷകർ ഒരുമിക്കുന്ന വയൽവാണിഭത്തിന് എണ്ണൂറിലധികം വർഷത്തെ പഴക്കമുണ്ട്. മീനമാസത്തിൽ നടന്നുവരുന്ന ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ ഒരു മാസക്കാലത്തെ ആഘോഷമായിരുന്നു. മീനം ഒന്നു മുതൽ ഒരാഴ്ചത്തേക്ക് കന്നുകാലി വ്യാപാരമാണ് പ്രധാനമായും നടന്നു വന്നിരുന്നത്. ഇതിനായി കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള കർഷകർ വരെ കന്നുകാലികളുമായി എത്തിയിരുന്നതായി പഴമക്കാർ പറയുന്നു. ശേഷമുള്ള ആഴ്ചകളിൽ കാർഷിക വിഭവങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, വിത്തിനങ്ങൾ, ഗൃഹോപകരണങ്ങൾ, പാത്രങ്ങൾ മുതലായവയുടെ വിപണനവും നടക്കുന്നു. ഇപ്പോൾ ഓമല്ലൂർ തറയിൽ നടക്കുന്ന വാണിഭം ഓമല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഓമല്ലൂരിന്റെ ഒരു മാസത്തെ ഗ്രാമോത്സവം കൂടിയാണിത്. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ കാർഷിക വ്യാപാരമേള നടക്കുന്ന ഇവിടെ കാളച്ചന്തയ്ക്ക് തനത് ഭാഷയും നിലനിന്നിരുന്നു. കാളകൾക്ക് വില പറഞ്ഞിരുന്നത് രഹസ്യ ഭാഷയിലായിരുന്നു. ഒന്നു മുതൽ പത്ത് വരെ അക്കങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം പദം ഉപയോഗിച്ചായിരുന്നു അന്ന് കച്ചവടം നടത്തിയിരുന്നത്. ഒന്നിന് ചവ്, രണ്ടിന് തോവ്, മൂന്നിന് തിലാവ് തുടങ്ങി നാട്ടുപദങ്ങൾ ഉപയോഗിച്ചിരുന്നു. കയ്യിൽ തോർത്തുമൂടി വിരലുകളിൽ പിടിച്ച് വില നിശ്ചയിക്കുന്ന സമ്പ്രദായവും അന്നുണ്ടായിരുന്നു. കാളച്ചന്തയിലെ ഇടനിലക്കാർക്കും ചില രഹസ്യ കോഡുകളുണ്ടായിരുന്നു. ചൂണ്ടുവട്ടം, കാളക്കൊമ്പ്, തേങ്ങാമുറി എന്നിങ്ങനെ. ചൂണ്ടുവട്ടം എന്ന് പറഞ്ഞാൽ ഒന്ന്, കാളക്കൊമ്പ് രണ്ട്, തേങ്ങാമുറി മൂന്നര എന്നിങ്ങനെ പോകുന്നു. തേങ്ങാമുറിയുടെ മൂന്ന് കണ്ണും മുറിയുടെ അരയും ചേർത്താണ് മൂന്നര എന്ന് വിവക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെ തനതു ഭാഷയും സംസ്കാരവും കാർഷിക പെരുമയും നിലനിർത്തിയാണ് വയൽവാണിഭത്തിന് വേദിയൊരുങ്ങിയിരിക്കുന്നത്. ആദ്യ ഒരാഴ്ചയാണ് കാലിച്ചന്ത. കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും തമിഴ്നാട്ടിൽ നിന്നും ധാരാളം കാളകളും കന്നുകാലികളും കാളവണ്ടികളും ഇവിടെ എത്തിയിരുന്നു. ഇന്നതിന്റെ പ്രാധാന്യം കുറഞ്ഞെങ്കിലും നാമമാത്രമായി കാലിച്ചന്ത നടക്കാറുണ്ട്. വേലന്റെ തറ എന്നതായിരുന്നു വയൽവാണിഭം നടക്കുന്ന സ്ഥലത്തിന്റെ പേര്. പഴയ കാലഘട്ടത്തിൽ വാണിഭം തുടങ്ങിയാൽ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസുകാരും കുറ്റകൃത്യങ്ങൾക്ക് ഉടനടി തീർപ്പ് കൽപ്പിക്കാൻ മജിസ്ട്രേറ്റിന്റെ ചുമതലയിൽ താൽക്കാലിക കോടതിയും ഇവിടെ പ്രവർത്തിച്ചിരുന്നു. കാളച്ചന്ത കഴിഞ്ഞാൽ പിന്നീട് ഒരു മാസക്കാലം വിപണന മേളയാണ്. വിഷുവിന്റെ വിളവിറക്ക് ആരവത്തിന് നാന്ദി കുറിക്കാൻ കർഷകർ കാർഷിക വിഭവങ്ങൾ ശേഖരിച്ചിരുന്നത് ഇവിടെ നിന്നാണ്. ചേന, കാച്ചിൽ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇഞ്ചി തുടങ്ങിയ എല്ലാ നടീൽ വസ്തുക്കളും ഇവിടെ സുലഭവും ലാഭകരവുമാണ്. ലോഡ് കണക്കിന് കാർഷിക വിഭവങ്ങളാണ് മറ്റു ജില്ലകളിലേക്കും തമിഴ്നാട്ടിലേക്കും ഇവിടെ നിന്ന് കൊണ്ടുപോയിരുന്നത്. അടുത്തിടെ വരെ തമിഴ്നാട്ടിൽ നിന്നുമുള്ള പാണ്ടിമുളകിന്റെ വലിയ വിപണന കേന്ദ്രം കൂടിയായിരുന്നു ഓമല്ലൂർ ചന്ത.
പഞ്ചായത്ത് ഭരണസമിതിയും ഓമല്ലൂർ കൃഷിഭവനും തിരഞ്ഞെടുക്കുന്ന പൊതുകമ്മിറ്റിയും ചേർന്നാണ് വാണിഭ ആഘോഷത്തിന്റെ നടത്തിപ്പ്. ഐതിഹ്യപ്പെരുമയിൽ വെളിനെല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ദീപം തെളിയിച്ച് ദീപശിഖ പ്രയാണം ആഘോഷപൂർവ്വം ഓമല്ലൂർ വയലിലെ പാലമരച്ചുവട്ടിൽ എത്തിക്കുന്നതോടെയാണ് വാണിഭത്തിന് തുടക്കം കുറിക്കുന്നത്. ഉപഭോഗ സംസ്കാരത്തിലേക്ക് അതിവേഗം പടർന്നുകയറുന്ന പുതുതലമുറയ്ക്കും കൃഷിയിൽ നിന്ന് അകന്നു പോകുന്നവർക്കും കാർഷിക സംസ്കൃതിയിലേക്ക് ഒരു തിരിച്ചുപോക്കിന് ഇത്തരം കാർഷിക ഉത്സവങ്ങളും കർഷക കൂട്ടായ്മകളും പ്രേരണ കൂടിയാണ്. ഓമല്ലൂർ വയൽവാണിഭം അടക്കമുള്ള കാർഷിക മേളകൾ. News bureau, Pathanamthitta.